ആദ്യമേ പറയട്ടെ, ഇത് രാഹുൽ മാങ്കൂട്ടത്തെ ന്യായീകരിക്കുവാനുള്ള ഒരു വീഡിയോയോ അദ്ദേഹത്തിൻ്റെ PR പബ്ലിസിറ്റിക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോയോ അല്ല. എന്നിരുന്നാലും ചില സത്യങ്ങൾ പറയാതിരിക്കാൻ കഴിയില്ലല്ലോ. കേരളം ഏറ്റവും അധികം വെറുക്കുന്ന ഒരു ഭരണകൂടമാണ് ഇന്ന് നമ്മുടെ സംസ്ഥാനത്ത് ഭരണം നടത്തുന്ന പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതുമുന്നണിയുടെ സർക്കാർ എന്ന് പറയുന്നത്. എന്നാൽ ഈ ജനവിരുദ്ധ സർക്കാരിനെ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും വിജയിപ്പിച്ച് അധികാരത്തിലെത്തിക്കണമെന്ന അജണ്ടയുമായിട്ടാണ് നമ്മുടെ സംസ്ഥാനത്തെ രണ്ട് പ്രമുഖ ദൃശ്യ വാർത്താ മാധ്യമ ചാനലുകൾ പ്രവർത്തിക്കുന്നത്. അതിലൊന്നാമത്തേത് റിപ്പോർട്ടർ TV ആണ്, രണ്ടാമത്തേത് ന്യൂസ് മലയാളം 24x7 ആണ്. പ്രധാനമായും ഇവരുടെ വാർത്താ പരിപാടികളിലും വാർത്താ അവലോകനങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നത് ഇടതുപക്ഷത്തിൻ്റെയും CPM-ന്റെയും ഭരണാധികാരിയായ പിണറായി വിജയന്റെയും സ്തുതിഗീതങ്ങളും കോൺഗ്രസിനെയും UDF-നെയും ഇകഴ്ത്തുന്ന നിലപാടുകളുമാണ്. ഏതൊക്കെയാണെങ്കിലും ഇവരുടെ ഈ ഏകപക്ഷീയമായ നിലപാട് മൂലം ഈ ചാനലുകൾക്ക് നിരവധി പ്രേക്ഷകരെ നഷ്ടപ്പെടുന്നുണ്ട് എന്നത് അവരുടെ ബാർക്ക് റേറ്റിംഗിലെ കുത്തനെയുള്ള ഇടിവ് കണ്ടാൽ തന്നെ വ്യക്തമാകുന്നതുമാണ്. എന്നിരുന്നാലും പ്രേക്ഷകരെ നഷ്ടപ്പെട്ടിട്ടും ഈ ചാനലുകൾ ഏകപക്ഷീയമായി പിണറായി സ്തുതിയുമായി മുന്നോട്ട് പോകുന്നതിന് പിന്നിൽ അവരുടെ കീശ നിറയ്ക്കുവാൻ അധികാരത്തിലിരിക്കുന്ന CPM-ഉം പിണറായി വിജയനും ഉണ്ടല്ലോ എന്ന ധൈര്യമാണോ എന്ന സംശയം പോലും എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഏതൊക്കെയാണെങ്കിലും ഇന്ന് ഈ വീഡിയോ ചെയ്യുവാനുള്ള പശ്ചാത്തലം എന്ന് പറയുന്നത് ന്യൂസ് 24x7 Malayalam പുറത്തുവിട്ടിട്ടുള്ള ഒരു എക്സ്ക്ലൂസീവ് വാർത്തയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ലൈംഗിക അപവാദ കേസുമായി ബന്ധപ്പെട്ട് രണ്ട് തെളിവുകളാണ് ഇവർ ഇന്ന് സംപ്രേഷണം ചെയ്തിരിക്കുന്നത്. അതിലൊന്ന് ഒരു വാട്സാപ്പ് ചാറ്റിൻ്റെ സ്ക്രീൻഷോട്ട് ആണെങ്കിൽ രണ്ടാമത്തേത് രാഹുലും ഒരു പെൺകുട്ടിയും തമ്മിൽ നടത്തുന്ന, രാഹുലിൻ്റെ കാമുകിയായിരുന്നു എന്ന് വിശ്വസിക്കുന്ന ഒരു പെൺകുട്ടിയും തമ്മിൽ നടത്തുന്ന ശബ്ദ സംഭാഷണമാണ്. ഈ ശബ്ദ സംഭാഷണത്തിലും വാട്സപ്പ് ചാറ്റ് സ്ക്രീൻഷോട്ടുകളിലും രാഹുലും ഈ പെൺകുട്ടിയും തമ്മിലുള്ള ബന്ധത്തിന്റെ ആഴം വ്യക്തമാകുകയും ചെയ്യുന്നു.
ഇരിക്കുവാണ്. വയ്യാണ്ടിരിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വൊമിറ്റിംഗ് ഉണ്ട്, എനിക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ട് അതിനകത്ത്.
എന്റെ പൊന്നു സുഹൃത്തെ, താൻ ആദ്യം ഒന്ന് റിയലിസ്റ്റിക് ആയിട്ട് സംസാരിക്ക്. ഈ ഡ്രാമ കാണിക്കുന്നവർ എനിക്ക് ഇഷ്ടമേ അല്ല.
എന്ത് ഡ്രാമ എന്നാണ് പറയുന്നത്? എനിക്ക് വയ്യാണ്ടിരിക്കാൻ ഞാൻ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ വീട്ടിൽ പോയിട്ട് എനിക്ക് അമ്മയെ കണ്ടിട്ട് കരച്ചിൽ സഹിക്കാൻ പറ്റുന്നില്ല.
നിന്റെ ഈ വർത്താനം ഒന്നും ആദ്യം നിർത്ത്. ഞാൻ നിന്നോട് കഴിഞ്ഞ
എനിക്കിത് ചെയ്യാൻ വയ്യ.
ഇന്നുകൊണ്ട് ലോകം അവസാനിക്കാൻ പോകുമല്ലോ, എനിക്കൊരു സമയം താ എന്ന് പറഞ്ഞു. പിന്നെ 3 ദിവസമായിട്ട് കമ്മ്യൂണിക്കേഷൻ നീ വളരെ കൂടാണ്, നീ നിന്റെ കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്നു.
കാല്
പിന്നെ ഞാൻ എന്തിനാ?
ഏതൊക്കെയാണെങ്കിലും വാർത്തയുടെ തലക്കെട്ട് തന്നെ ഏറെ ഗംഭീരമാണ്. രാഹുൽ മാങ്കൂട്ടം ഒരു പെൺകുട്ടിയെ നിർബന്ധിച്ച് ഗർഭിണിയാക്കി എന്നതാണ് ഒരു വാർത്തയുടെ തലക്കെട്ട്. രണ്ടാമതായി വരുന്ന ഒരു തലക്കെട്ട് ഗർഭിണിയായ പെൺകുട്ടിയെ അധിക്ഷേപിക്കുന്ന അസഭ്യം പറയുന്ന രാഹുൽ എന്ന രീതിയിലുള്ളതാണ്. ഏതൊക്കെയാണെങ്കിലും ഇതിലെ വസ്തുതകൾ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. വാട്സപ്പിന്റെ ചാറ്റ് സ്ക്രീൻഷോട്ടുകളിൽ ഉൾപ്പെട്ടിട്ടുള്ളത് രാഹുലും പെൺകുട്ടിയും തമ്മിൽ ശാരീരിക ബന്ധം പുലർത്തുന്നതിനെക്കുറിച്ച് സംസാരിക്കുന്ന ഭാഗങ്ങളാണ്. പെൺകുട്ടി ബന്ധത്തിലേർപ്പെടുമ്പോൾ താൻ പിൽസ് ഉപയോഗിക്കുമെന്ന് പറയുമ്പോൾ അതിനെ നിരുത്സാഹപ്പെടുത്തുന്ന രാഹുലിനെയാണ് കാണാൻ കഴിയുന്നത്. അതിനയാൾ ഒരു കാരണവും പറയുന്നുണ്ട്. എനിക്ക് ഈ ബന്ധത്തിൽ നമ്മുടെ കുട്ടിയെ വേണം, നിന്നെ എനിക്ക് ഗർഭിണിയാക്കണം, എൻ്റെ കുഞ്ഞിൻ്റെ അമ്മയാകണം നീ എന്ന തരത്തിലുള്ള ഒരു സംഭാഷണമാണ് രാഹുൽ ഇതിന് മറുപടിയായി ടൈപ്പ് ചെയ്തിരിക്കുന്നത്. ഏതൊക്കെയാണെങ്കിലും ഇതിൽ നിന്നും ഒരു കാര്യം വ്യക്തമാണ്, പരസ്പര സമ്മതത്തോടെയാണ് ഇവർക്കിടയിൽ ശാരീരിക ബന്ധം ഉണ്ടായിട്ടുള്ളത്. അതിനാൽ തന്നെ ഇതൊരു പീഡനമാണ് എന്ന് ആരോപിക്കുവാനുള്ള ഒരു ഗ്രൗണ്ടും നിലനിൽക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. നമ്മിവിടെ പ്രത്യേകമായി ഓർക്കേണ്ടത്, ഇതിനു മുമ്പും രാഹുലിനെതിരെ ലൈംഗിക അപവാദങ്ങൾ ഉയർന്നു വന്നിരുന്നു. അതുമായി ബന്ധപ്പെട്ട് നിരവധി ശബ്ദരേഖകളും ചാറ്റ് സ്ക്രീൻഷോട്ടുകളും പുറത്തു വന്നിരുന്നു. എന്നാൽ അന്നൊന്നും ഒരു പരാതിയോ പരാതിക്കാരിയോ ഇല്ലാതെ ഏകപക്ഷീയമായി കോൺഗ്രസ് യുവ നേതാവിനെ വേട്ടയാടുവാൻ സർക്കാർ മുൻകൈയെടുത്ത് പോലീസിനെ കൊണ്ടൊരു കേസും രജിസ്റ്റർ ചെയ്യിച്ചു. എന്നാൽ പിന്നീടും ഒരു പരാതിയോ പരാതിക്കാരിയോ കണ്ടെത്താൻ പോലീസിനോ അന്വേഷണ ഏജൻസിക്കോ സാധിക്കാതെ വന്നതിനാൽ ഈ കേസ് ഇപ്പോൾ വഴിമുട്ടി നിൽക്കുകയാണ്. രാഹുലിനെതിരെ ഉണ്ടായ ലൈംഗിക അപവാദങ്ങളിൽ കോൺഗ്രസ് രാഹുലിനെതിരെ നടപടിയെടുത്തിട്ട് കൂടിയും ജനഹൃദയങ്ങളിലെ അദ്ദേഹത്തിന്റെ സ്ഥാനം നഷ്ടമായില്ല എന്നതും വസ്തുതയാണ്. പാലക്കാടിന്റെ MLA എന്ന നിലയിൽ ആ മണ്ഡലത്തിൽ അയാൾ നിറഞ്ഞു നിൽക്കുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് പോരിൽ കോൺഗ്രസിന്റെയും UDFിന്റെയും സ്ഥാനാർത്ഥികളുടെ വിജയത്തിന് വേണ്ടി അയാൾ അക്ഷീണം പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടാണ് കേരളത്തിൽ രാഹുലിനെതിരെ ഇത്ര ഗുരുതരമായ ഒരു ആരോപണം ഉയർന്നു വന്നിട്ടും ജനങ്ങൾ അയാളെ തള്ളിപ്പറയാതിരുന്നത് എന്ന് നാം ചിന്തിക്കുകയാണെങ്കിൽ അതിന്റെ കാരണവും വളരെ വ്യക്തമാണ്. രാഹുലിനെതിരെ നിരവധി ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. രാഹുൽ നടത്തിയ ചില ശബ്ദ സംഭാഷണങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. രാഹുലിന്റെ ചില ചാറ്റ് സ്ക്രീൻഷോട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ രാഹുലിനെതിരെ രേഖാമൂലം പരാതി നൽകുവാനോ മൊഴി നൽകുവാനോ ഒരു പരാതിക്കാരി ഉണ്ടായിട്ടില്ല എന്നതാണ് വസ്തുത. ഇവിടെയും വീണ്ടും ന്യൂസ് 24/7 മലയാളം ആവർത്തിക്കുന്നത് ഇതേ കാര്യങ്ങൾ തന്നെയാണ്. അവരൊരു ചാറ്റ് സ്ക്രീൻഷോട്ട് പുറത്തുവിടുന്നു, ഒരു ശബ്ദരേഖ പുറത്തുവിടുന്നു. നേരത്തെ ചാറ്റ് സ്ക്രീൻഷോട്ടിലെ കാര്യങ്ങൾ നാം വിലയിരുത്തിയിരുന്നു. ഇനി രണ്ടാമതായി ശബ്ദരേഖയിലെ ഉള്ളടക്കത്തിലേക്ക് വന്നാൽ എന്താണ് ഈ ശബ്ദരേഖയിലെ പശ്ചാത്തലം എന്നുകൂടി നാം മനസ്സിലാക്കണം. രാഹുലും രാഹുലിൻ്റെ കാമുകിയും തമ്മിൽ ശാരീരിക ബന്ധമുണ്ടായിരുന്നു. ഇതിൽ നിന്ന് കാമുകി ഗർഭിണിയായി. കാമുകി ഗർഭിണിയായതിൻ്റെ ശാരീരിക അസ്വസ്ഥതകൾ തനിക്കുണ്ട് എന്ന് അവർ രാഹുലിനോട് വെളിപ്പെടുത്തുകയാണ്. എന്നാൽ ഇതിനോട് വളരെ അസഹിഷ്ണുതയോടുകൂടി തന്നെയാണ് രാഹുൽ മാങ്കൂട്ടം പ്രതികരിക്കുന്നത്. ആ സംഭാഷണം അങ്ങനെ അവർ തമ്മിലുള്ള ഒരു റിഫ്റ്റിലേക്ക് നയിക്കുന്നത് ഇവിടെ കൃത്യമായും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ മാധ്യമങ്ങൾ പറയുന്നതനുസരിച്ചാണെങ്കിൽ വലിയ രീതിയിൽ ഗർഭിണിയായതിൻ്റെ ട്രോമ അനുഭവിക്കുന്ന ഒരു പെൺകുട്ടിയെ രാഹുൽ അസഭ്യം പറയുന്നു എന്നാണ്. ഇവിടെ സ്ത്രീക്ക് മാത്രമല്ല ട്രോമ എന്ന് നാം മനസ്സിലാക്കണം. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അപ്പോഴത്തെ സാഹചര്യം എന്താണ് എന്നുകൂടി നാം ഒന്ന് ചിന്തിച്ചാൽ നമുക്കത് വളരെ ലളിതമായി മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അയാൾ കേരളത്തിൽ വളർന്നു വരുന്ന ഒരു യുവ രാഷ്ട്രീയ നേതാവാണ്.
അയാളെ സംബന്ധിച്ച് അവിവാഹിതനാണ്. അത്തരത്തിൽ ഒരു സാഹചര്യത്തിൽ നിൽക്കുന്ന ഒരു നേതാവ് ഒരു പെൺകുട്ടിയെ ഗർഭിണിയാക്കി എന്ന വാർത്ത പുറത്തേക്ക് വന്നു. ആ പെൺകുട്ടി ഗർഭം ധരിച്ച് കുഞ്ഞിനെ പ്രസവിക്കുവാൻ തീരുമാനിച്ചാൽ തീർച്ചയായും അയാൾക്ക് നേരെ നിരവധി ചോദ്യങ്ങൾ ഉയരുവാനുള്ള സാഹചര്യമുണ്ട്. ഇന്നത്തേതുപോലെ തന്നെ രാഷ്ട്രീയ എതിരാളികൾ രാഷ്ട്രീയ മുതലെടുപ്പിനായി ഇതിനെയെല്ലാം ഉപയോഗിക്കുവാനുമുള്ള സാഹചര്യങ്ങളുണ്ട്. ആ ചിന്തകളെല്ലാം ഒരാളിലേക്ക് കടന്നു വരുമ്പോൾ സ്വാഭാവികമായും അയാൾക്ക് ഒരു ട്രോമയുണ്ടാവും. പലപ്പോഴും അസഹിഷ്ണുതയോടുകൂടി ടെൻഷനോടുകൂടി പ്രതികരിക്കുവാൻ അയാൾ നിർബന്ധിതനാകും. അത്തരത്തിലൊരു സംഭാഷണമാണ്. ആ സംഭാഷണത്തിനിടയിൽ എവിടെയോ അയാൾ ഒരു തെറിപ്പദം ഉപയോഗിക്കുന്നുണ്ട്. സ്വാഭാവികമായും ആ പെൺകുട്ടി രാഹുലിനെ മാത്രം കുറ്റപ്പെടുത്തുന്ന രീതിയിൽ പറയുമ്പോൾ അതിൻ്റെ ഒരു പ്രഷറിൽ നിന്ന് വളരെ ജെന്യുവിനായി ഒരു തെറിപ്രയോഗം അയാളുടെ വാക്കിൽ നിന്ന് വന്നതാവാനും സാധ്യതയുണ്ട്. എന്നാൽ മാധ്യമങ്ങൾ ഇവിടെ പറഞ്ഞു വെക്കുന്നത് എന്താണ്? പരസ്പര സമ്മതത്തോടുകൂടി രണ്ടു പേർ തമ്മിൽ ശാരീരിക ബന്ധം പുലർത്തുകയും പെൺകുട്ടി ഗർഭിണിയാകുകയും ചെയ്യുമ്പോൾ അതെങ്ങനെയാണ് ഗർഭിണിയാകാൻ നിർബന്ധിക്കുന്നു എന്നൊരു കുറ്റമായി മാറുന്നത്? രണ്ടു പേർക്കിടയിൽ ഒരു ശാരീരിക ബന്ധമുണ്ടാകും, അതിലൊരു പ്രഗ്നൻസി സംഭവിച്ചു പോയാൽ അമ്മയെപ്പോലെ തന്നെ ആ പ്രഗ്നൻസി അലസിപ്പിക്കുവാൻ അച്ഛനും ആ പെൺകുട്ടിയോട് ആവശ്യപ്പെടാൻ സാധിക്കും. നാം മനസ്സിലാക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ആ സംഭാഷണം വളരെ സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ നമുക്കൊരു കാര്യം മനസ്സിലാകും. ഈ പെൺകുട്ടിയോടൊപ്പം ഒരു മെഡിക്കൽ ചെക്കപ്പിന് രാഹുൽ മാങ്കൂട്ടം ആശുപത്രിയിലേക്ക് പോയിട്ടില്ല. അത്തരത്തിൽ പെൺകുട്ടി ഗർഭചിത്രം നടത്തിയിട്ടുണ്ടെങ്കിൽ അവർ അവരുടെ സമ്മതത്തോടു കൂടി എന്ന് ആശുപത്രിയെ രേഖാമൂലം അറിയിച്ചതിന് ശേഷമേ നടക്കുകയുള്ളൂ. അപ്പോൾ കൂടെ പോലും പോകാത്ത ഒരാൾ, ആശുപത്രിയുടെ പരിസരത്ത് പോലും സാന്നിധ്യമില്ലാത്ത ഒരാൾ എങ്ങനെയാണ് നിർബന്ധിച്ച് ഗർഭചിത്രത്തിന് വിധേയനാക്കുന്നത്? ഇവിടെ ആദ്യമേ പറഞ്ഞതുപോലെ രാഹുലിനെ കുറിച്ചുള്ളൊരു ന്യായീകരണമല്ല, അയാൾക്ക് തീർച്ചയായും ജാഗ്രത കുറവ് സംഭവിച്ചു എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പ്രണയത്തിലായിരുന്ന തൻ്റെ കാമുകിയെ അയാൾ ഗർഭിണിയാക്കിയിട്ടുണ്ടായിരുന്നുവെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോടുവാനും അയാൾക്ക് സാധിക്കുകയില്ല. ഗർഭം ധരിക്കണോ പ്രസവിക്കണമോ എന്നെല്ലാം അവർ പരസ്പരം ആലോചിച്ച് എടുക്കേണ്ടുന്ന ഒരു തീരുമാനമാണ്. ഏതൊക്കെയാണെങ്കിലും ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള റിപ്പോർട്ടുകൾ വിശകലനം ചെയ്യുമ്പോൾ ആ പെൺകുട്ടി ഗർഭചിത്രത്തിന് വിധേയയായി എന്ന കാര്യത്തിലും തർക്കമില്ല. അതിൻ്റെതായ ട്രോമകൾ ആ പെൺകുട്ടിക്കുണ്ടാവാം. എന്നാൽ രാഹുൽ മാങ്കൂട്ടം മാത്രമാണ് കുറ്റക്കാരൻ എന്ന് പറയാൻ കഴിയില്ല. അവിടെ അയാൾക്കും ട്രോമയുണ്ട്, അയാൾക്കും ഒരു കുടുംബമുണ്ട്, അവരും വലിയ രീതിയിൽ മാധ്യമവേട്ടയ്ക്ക് വിധേയരാകുന്നുണ്ട്. അയാളുടെ രാഷ്ട്രീയ ഭാവി തന്നെ അനിശ്ചിതത്വത്തിലായിട്ടുണ്ട്. എന്നാൽ അന്നും ഇന്നും മാങ്കൂട്ടം ഉറച്ചു പറയുന്ന ഒരു കാര്യം, അയാൾ ഈ തെറ്റുകൾ ചെയ്തിട്ടില്ല എന്ന് അയാൾ പറയുന്നില്ല. അല്ലെങ്കിൽ തെറ്റ് എന്ന് ആരോപിക്കപ്പെടുന്ന ഈ കാര്യങ്ങൾ ചെയ്തിട്ടില്ല എന്ന് അയാൾ ഒരിക്കലും പറഞ്ഞിട്ടില്ല. നേരെ മറിച്ച് രാജ്യത്തെ നിയമങ്ങൾ ലംഘിക്കുന്ന ഒരു കുറ്റകൃത്യവും തൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല എന്നാണ് അയാൾ പറയുന്നത്. ഒരു പെൺകുട്ടിയുമായി പരസ്പര സമ്മതത്തോടെ മേജറായ പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിയുമായി പരസ്പര സമ്മതത്തോടെ ബന്ധത്തിലേർപ്പെടുന്നത് ഒരു കുറ്റകൃത്യമല്ല. ഒരാളെ പ്രണയിക്കുന്നത് ഒരു കുറ്റകൃത്യമല്ല. ഒരു സാമൂഹ്യ സമ്മർദ്ദം തനിക്ക് മേൽ വന്നു ചേരും എന്ന് സംശയിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ വളരെ വികാരപരമായി സംഭാഷണം നടത്തുന്നതും ഒരു കുറ്റകൃത്യമല്ല. എന്നിട്ടും ഈ രാഹുൽ വേട്ട തുടരുകയാണ്. യഥാർത്ഥത്തിൽ രാഹുലിൻ്റെ ഇരയാണ് ആ പെൺകുട്ടിയെങ്കിൽ ആ പെൺകുട്ടിക്ക് നീതി നേടിക്കൊടുക്കുവാനാണ് ഈ സർക്കാരും ഈ മാധ്യമങ്ങളും ആഗ്രഹിക്കുന്നതെങ്കിൽ ഇത്തരം നെറികെട്ട വാർത്തകൾ പുറത്തുവിടുകയല്ല വേണ്ടത്. ആ പെൺകുട്ടിയെ നേരിൽ കണ്ട് അവരുമായി സംസാരിച്ച് ആ പെൺകുട്ടിക്ക് ഈ സംഭവത്തിൻ്റെ പേരിൽ ഒരു പരാതി ഉണ്ടെങ്കിൽ അത് എഴുതി വാങ്ങുകയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുത്ത് വകുപ്പിൻ്റെ ആധിക്യമനുസരിച്ച് അയാളെ അറസ്റ്റ് ചെയ്യുകയും വേണമെങ്കിൽ കസ്റ്റഡിയിൽ വാങ്ങുകയും ചോദ്യം ചെയ്യുകയും തെളിവെടുപ്പ് നടത്തുകയും എല്ലാം ചെയ്യാനുള്ള സാഹചര്യം ഇവർക്ക് മുന്നിലുണ്ട്. ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് ഇത്തരത്തിൽ UDFൻ്റെ മുൻ പ്രതിനിധിയായിരുന്ന ഒരു സിറ്റിംഗ് MLA arrest ചെയ്യപ്പെട്ടാൽ അത് സർക്കാരിനുണ്ടാക്കാവുന്ന മൈലേജ് ചെറുതല്ല, അത് UDFന് ഏൽപ്പിക്കാവുന്ന ആഘാതവും ചെറുതല്ല. എന്നാൽ അതിനൊന്നും മുതിരാതെ ഇത്തരം ചാറ്റ് സ്ക്രീൻഷോട്ടുകളും ശബ്ദരേഖകളും മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ച് ആഘോഷിച്ച് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഉപയോഗിക്കുമ്പോൾ അവിടെ ഒരു പരാതി ഇല്ല എന്ന കാര്യം ഏറെക്കുറെ ഉറപ്പാകുകയാണ്. പിന്നെ എന്നിട്ടും എന്തിനാണ് ഈ നാടകം? പെൺകുട്ടിക്ക് വേണ്ടിയാണ് എന്ന് പറയരുത്, രാജ്യത്ത് നീതി നടപ്പാക്കാൻ വേണ്ടിയാണ് എന്ന് പറയരുത്. ഇത് ഏറ്റവും വൃത്തികെട്ട തെരഞ്ഞെടുപ്പ് പ്രചരണ ശൈലിയാണ്, രാഷ്ട്രീയ മുതലെടുപ്പാണ്, രാഷ്ട്രീയ വേട്ടയാടലാണ്. അതിന് സാംസ്കാരിക കേരളം നിന്നു കൊടുക്കരുത് എന്ന് മാത്രമാണ് പറയാനുള്ളത്. രാഹുൽ മാങ്കൂട്ടം കുറ്റക്കാരനാണെങ്കിൽ ശിക്ഷിക്കപ്പെടണം. പക്ഷേ അതിന് വ്യവസ്ഥാപിതമായ മാർഗങ്ങളുണ്ട്. അതിനപ്പുറത്തേക്ക് അയാളുടെ വ്യക്തിജീവിതത്തിലേക്ക് കടന്നു കയറി അയാളെ കടന്നാക്രമിച്ച് മാധ്യമ വിചാരണയ്ക്ക് വിധേയനാക്കി അയാൾ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് ഒരു ജനവിരുദ്ധ സർക്കാരിൻ്റെ തുടർഭരണം ഉറപ്പാക്കുവാനുള്ള മാധ്യമങ്ങളുടെ ശ്രമങ്ങളെ കേരളം തിരിച്ചറിയുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഈ വീഡിയോ പങ്കുവെക്കുന്നത്. ഈ രാഷ്ട്രീയ നെറുകേടുകൾ തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാവട്ടെ ഡിസംബർ 9-ാം തീയതിയും 11-ാം തീയതിയും കേരളത്തിലെ ജനത വോട്ട് രേഖപ്പെടുത്തുന്നു. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.